തമിഴകത്തിന്റെയും മലയാളത്തിന്റെയും പ്രിയപ്പെട്ട നായിക Nayanthara 32ാമത് ജന്മദിനം ആഘോഷിക്കുകയാണ്. മനസ്സിനക്കരെ എന്ന ചിത്രത്തിൽ ഗൗരി എന്ന നാടൻ പെൺകുട്ടിയായി മലയാളികൾ പരിചയപ്പെട്ട നയൻസ് ഇന്ന് തെന്നിന്ത്യൻ താരറാണിയാണ്. വിമർശനങ്ങളുടെയും ഗോസിപ്പുകളുടെയും കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു നയൻസിന്റെ വഴികൾ. തിരുവല്ലയിലെ ഒരു ഓർത്തഡോക്സ് സിറിയൻ ക്രിസ്ത്യാനി കുടുംബത്തിലാണ് Nayanthara യുടെ ജനനം. ചെന്നൈയിലെ ആര്യ സമാജം അമ്പലത്തിൽ വെച്ച് 2011 Nayanthara ഹിന്ദുമതം സ്വീകരിച്ചു. പ്രഭുദേവുമായുള്ള പ്രണയം, ചിമ്പു, തമിഴ് സംവിധായകൻ വിഘ്നേഷുമായുള്ള ബന്ധം എന്നിവയാൽ നയൻസ് ഗോസിപ്പ് കോളങ്ങളിൽ സ്ഥിരം സാന്നിധ്യമാണ്. വിക്രത്തിന്റെ ഇരുമുഖൻ, കശ്മോറ എന്നിവയായിരുന്നു നയൻസിന്റെ പുതിയ ചിത്രങ്ങൾ. കശ്മോറയിലെ രത്നമാദേവി എന്ന കഥാപാത്രമായി താരം ആരാധകരെ വിസ്മയിപ്പിച്ചു. നയൻസിനൊപ്പം വന്ന നടിമാർ ഫീൽഡിൽ നിന്നും ഔട്ടായെങ്കിലും നയൻസ് ഇന്നും താരമൂല്യമുള്ള നടി തന്നെ. ഇനി ഗ്ലാമർ വേഷങ്ങൾ ചെയ്യില്ലെന്നാണ് Nayanthara യുടെ പുതിയ തീരുമാനം.